അല്ല, പുസ്തകം ഞാൻ കണ്ടു.
എങ്ങനെയാണ് താങ്കൾക്ക് ഉദ്യോഗമുണ്ടോ? ആ.
ഉദ്യോഗം നിങ്ങളുണ്ടാക്കിയതാണ്, ഞങ്ങൾക്ക് ആരും ഉദ്യോഗമില്ല.
ആ.
എന്നെ നിങ്ങൾ പല ആൾക്കാരും വിളിച്ചു ചോദിച്ചു ഈ പരിപാടിക്ക് വരുന്നുണ്ടോന്നുള്ളത്. ഇടതുപക്ഷ മതനിരപേക്ഷ ചേരിയിലെ ശക്തനായ ഒരു പോരാളിയാണ് ശ്രീ കെ ടി ജലീൽ. അദ്ദേഹത്തിൻ്റെ പുസ്തക പ്രകാശനത്തിൽ എത്തുക എന്ന് പറയുന്നത് എനിക്ക് കിട്ടിയൊരു അംഗീകാരവും ആദരവാണ്. അതുകൊണ്ട് അതിനെ ആ രീതിയിലാണ് നമ്മൾ കാണുന്നത്. മലപ്പുറം ജില്ല സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ നിലപാട് മലപ്പുറം ജില്ലയുടെ വികസനത്തിന് വേണ്ടി, അതിൻ്റെ ആവിർഭാവത്തിന് വേണ്ടി ഇടതുപക്ഷ പാർട്ടികൾ നൽകിയ സംഭാവനയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അത് മാത്രമല്ല, ഈ ജില്ലയുടെ ഈ സംസ്ഥാനത്തിൻ്റെയും മതസൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി, കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പോരാടുന്ന ജലീലിനെ പോലുള്ള ആൾക്കാർ, മാഷെ പോലുള്ള ആൾക്കാർക്കുള്ള ഈ സംസ്ഥാന ഈ ജില്ലയെക്കുറിച്ച് എന്ത് ആക്ഷേപം ആർക്കുണ്ടാവുക? മുഖ്യമന്ത്രിക്ക് പി ആറിൻ്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ നല്ല നന്നായിട്ട് പി ആർ ചെയ്യുന്നില്ലേ? പിന്നെന്താ വേണ്ടത്?
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.